എസ്.എൽ.പുരം നെടുമ്പുറം ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
രാമ രാമ ഹരേ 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 കൃഷ്ണ.
ക്ഷേത്രത്തിൽ നടന്നുവരുന്ന 23-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സെപ്റ്റംബർ 8-ന് സമാപിക്കും. രുക്മിണി സ്വയംവര ഘോഷയാത്രയിലും സ്വയംവര ചടങ്ങിലും നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി മഹാദേവമഠം സനൽശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നു. യജ്ഞാചാര്യൻ ഭക്തശ്രീ മണപ്പുറം ഉദയകുമാർ രുക്മിണി സ്വയംവര മഹാത്മ്യ പ്രഭാഷണം നടത്തി. വൈകിട്ട് നടന്ന സർവൈശ്വര്യ പൂജയിലും നിരവധി ഭക്തർ പങ്കെടുത്തു. സെപ്റ്റംബർ 8 ഞായറാഴ്ച അവഭൃഥ സ്നാനത്തോടെ ചടങ്ങുകൾ സമാപിക്കും. ദേവസ്വം president Anil Vellassery, secretary K Madhu Parathara, vice president Raji Jagathappan Kannankeri, joint secretary Sankaran Velachira, ഖജാൻജി രാജീവ് വെള്ളശ്ശേരി വെളി, സപ്താഹ committee president K V Prakashan Karakkalchira, secretary Ranjimon Thottuchira, vice president Akhil Vattachira, joint secretary Gopalakrishnan Kizhakkechira, ഖജാൻജി കമലാസൻ ഗീതം എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ മനസ്സിന്റെ വികല്പമെല്ലാം മാറിയിട്ട് മനസ്സിനെ ഒന്ന് സമാനതയിൽ കൊണ്ടുവരാനാണ് നമ്മൾ നാമം ജപിക്കാൻ പറഞ്ഞത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യരായിരുന്ന നമ്മുടെ ഇടയിൽ നടക്കുന്ന കേവലമായൊരു കല്യാണമല്ല ഇത്. ജീവാത്മാ പരമാത്മാ സംയോഗമാണ്. ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്നതാണ് രുക്മിണി സ്വയംവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ ഇവിടെ നമ്മൾ കഥാരൂപേണ രുക്മിണി ദേവിയെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ പറയുണ്ടായി, രുക്മിണി എന്ന പദത്തിന് പേരിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്ന് നേരത്തെ ഉള്ളവൻ പറഞ്ഞിരിക്കുകയുണ്ടായി, രുക്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണമെന്നാണ്, സ്വർണം പോലെയുള്ളവളെന്നാണ്. അമ്മയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാനായിട്ട് വാഗ്മിത്വമുള്ള വാഗീശ്വരിക്കും മേലെ എത്രയെന്നാണ് ഇത് തുടങ്ങുമ്പോൾ തന്നെ, ഈ രുക്മിണി സ്വയംവര പ്രകരണം തുടങ്ങുമ്പോൾ തന്നെ ഈ പറയുന്നത്. അത്ര കണ്ട് സൗന്ദര്യവതിയാണമ്മ, മനസ്സിലായില്ലേ? ആ വാഗ്മിത്വമുള്ള സരസ്വതീ ദേവിക്ക് പോലും രുക്മിണി ദേവിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാൻ പറ്റില്ല എന്നാണ്. അത്ര കണ്ട് സൗന്ദര്യമാണ്. ഇവിടെ പുറമേയുള്ള സൗന്ദര്യത്തെ കുറിച്ച് മാത്രമല്ല വർണ്ണിച്ചിരിക്കുന്നത്, ജീവന്റെ സൗന്ദര്യമാണ്. ഒരു ജീവന് സൗന്ദര്യം ഉണ്ടാകുമ്പോഴത്തേക്കാണ് പരമജ്ഞാനസ്വരൂപനായുള്ള ഭഗവാൻ ആ ജീവന് ഭർത്താവായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജീവനാണ് രുക്മിണി ദേവി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരർത്ഥമുണ്ട്. പിന്നെ രുക്കെന്ന് പറഞ്ഞാൽ രോഗം എന്നൊരർത്ഥമുണ്ട്. രുക്കെന്ന് പറഞ്ഞാൽ രോഗമെന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രോഗിണിയാണോ ഈ രുക്മിണി ദേവി എന്നാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ശരീരത്തെ ബാധിക്കുന്ന ശരീരം വേദന, നടുവേദന, പനി, തലവേദന, ഇങ്ങനെയുള്ള രോഗമല്ല. ഈ രോഗത്തിന്റെ പേര് ഭവരോഗം എന്നാണ്. ഈ ഭവരോഗം ബാധിച്ച ഒരു ജീവനാണ് രുക്മിണി ദേവി. എന്നാൽ രുക്മിണി ദേവിയുടെ ജീവനിലേക്ക് ആ ഭവരോഗം കടന്നിട്ടില്ല. രുക്മിണി ദേവിയുടെ ചുറ്റും ആ ഭവരോഗം ഇങ്ങനെ വലയം വെച്ച് കിടക്കുകയാണ്. എന്താണ് ഭവരോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ? ഭവരോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചേന്ദ്രിയ വിഷയങ്ങളാണ്, ഇന്ദ്രിയ വിഷയങ്ങൾ. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് മുതലായിരുന്ന 5 ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഈ 5 ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുടെ പ്രതീകാത്മകമായിട്ടാണ് രുക്മിണി ദേവിയുടെ 5 സഹോദരന്മാരെ ചിത്രീകരിച്ചിരിക്കുന്നത്. രുക്മിണി ദേവിക്ക് 5 സഹോദരന്മാരുണ്ട്. ഈ പേരെല്ലാം രൂവിലാണ് തുടങ്ങുന്നത്. രുക്മി, രുക്മാംഗദൻ, രുക്മബാഹു, രുക്മകേശി എന്നൊക്കെയാണ് പേര് തുടങ്ങുന്നത്. ആറാമതുണ്ടായത് രുക്മിണി എന്ന പുത്രി എന്നാണ്. എല്ലാം രൂവെന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നത്.